കുഞ്ഞുങ്ങൾ കട്ടി ആഹാരം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അത് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഏകദേശം ഒരു വയസ്സ് വരെയൊക്കെ നമുക്ക് കുഞ്ഞിന് പല്ലൊക്കെ ആവുന്ന വരുന്ന സമയത്തൊക്കെ നമ്മൾ കുഞ്ഞിന് അരച്ചായിരിക്കും ഫുഡ് ഐറ്റംസ് കൊടുക്കുന്നത് അല്ലെ, മാഷ്ഡായിട്ട് പൂരി ഫോമിലായിരിക്കും കൊടുക്കുന്നത്. അതന്നെ ഈസിയാന്ന് വിചാരിച്ച് നമ്മൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടും കുഞ്ഞിന് ഇതേപോലെ തന്നെ കൊടുക്കും, മിക്സിയിൽ അരച്ചിട്ട് കൊടുക്കും. അതാവുമ്പോഴെന്താ, കുഞ്ഞ് അത്യാവശ്യം ക്വാണ്ടിറ്റി ഇങ്ങനെ വിഴുങ്ങി കഴിക്കും. അപ്പൊ നമുക്കതൊരു സന്തോഷമാണ്. ചവച്ച് കഴിക്കുമ്പോൾ കുഞ്ഞ് കുറച്ചേ കഴിക്കുന്നുള്ളൂ, വളരെ കുറച്ച് എമൗണ്ടേ കഴിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ അരച്ചു കൊടുക്കുന്നത് എന്ന് പറയും. അപ്പൊ എന്താ സംഭവിക്കുക, കുഞ്ഞ് അതന്നെ ശീലമായി, അതിങ്ങനെ കുഞ്ഞിന് ചൂയിങ് എന്നുള്ള ഒരു സംഭവത്തോടെ ഇഷ്ടമില്ല. അപ്പൊ നിങ്ങളുടെ കുഞ്ഞ് ഇതിന്റെ മുന്നിൽ ഏകദേശം ഇപ്പൊ ഇത് കാണുമ്പോൾ ഒരു വയസ്സിനുള്ളിലാണെങ്കിൽ ഒരു വയസ്സ് കഴിഞ്ഞ ശേഷം മിക്സിയിൽ അടിച്ചു കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ പതുക്കെ ഒന്ന് കുറച്ചിട്ട് ചവച്ച് കടിക്കാൻ ശീലിപ്പിക്കണം. അല്ലെങ്കിൽ കുഞ്ഞ് കുറേ കാലം ഇതേപോലെ തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്യുക. ചവച്ച് കഴിക്കുന്നില്ലെങ്കിൽ വായയിൽ നമ്മുടെ തുപ്പലിലുണ്ടാവുന്ന ചില എൻസൈംസ് ഉണ്ട്, ദഹനത്തിന് ദഹനരസങ്ങളുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അത്യാവശ്യമുള്ള സാധനമാണ്. ചവച്ച് കഴിക്കുന്നില്ലെങ്കിൽ കുഞ്ഞിന് അത്ര വിചാരിച്ച രീതിയിൽ വെയിറ്റ് കൂടാനുള്ള സാധ്യതയും കുറവാണ്.